നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.
വിദ്വേഷ പരാമർശം നടത്തിയ പായിപ്ര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിജി പ്രഭാകരനെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് പോലീസിൽ പരാതി നൽകി യൂത്ത് കോൺഗ്രസ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി എബി പൊങ്ങണത്തിലാണ് പോലീസിൽ പരാതി നൽകിയത്.
പായിപ്ര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിജി പ്രഭാകരനെതിരെ വിദ്വേഷ പരാമർശത്തിന് കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി എബി പൊങ്ങണത്തിൽ muvattupuzha സർക്കിൾ ഇൻസ്പെക്ടർക്ക് പരാതി നൽകി. മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരുടെ വീടുകളിൽ ജോലിക്ക് പോകുന്നത് നിന്ദ്യമാണെന്നാണ് വിജി പ്രഭാകരൻ പറഞ്ഞത്. പുണ്യമാസമായ റമദാനിൽ വർഗീയ ചേരിതിരിവും മതസ്പർദ്ധയും മനഃപൂർവ്വം പ്രചരിപ്പിക്കുകയാണ് വിജി പ്രഭാകരൻ ചെയ്തതെന്ന് എബി പൊങ്ങണത്തിൽ പറഞ്ഞു.
പായിപ്ര ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ശ്രീമതി വിജി പ്രഭാകരൻ നടത്തിയത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമായ ഒരു പ്രസ്താവനയാണ്. ജനാധിപത്യ മതേതര രാജ്യത്ത് ഒരു തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധി ഒരിക്കലും പറയാൻ പാടില്ലാത്ത വാക്കുകളാണ് ശ്രീമതി വിജി പ്രഭാകരൻ പറഞ്ഞത്. മുസ്ലിം സമുദായത്തിൻ്റെ വീടുകളിൽ പണിക്ക് പോകുന്നത് അങ്ങേയറ്റം നിന്ദ്യമാണെന്നാണ് അവർ ആരോപിച്ചത്. കഴിഞ്ഞ ദിവസം ആവോലി CPMൻ്റെ ലോക്കൽ സെക്രട്ടറി ആയിരുന്ന ശ്രീ MJ ഫ്രാൻസിസും സമാന തരത്തിലുള്ളൊരു വിദ്വേഷ പരാമർശം നടത്തുകയുണ്ടായി. മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ് ഏറ്റവും വലിയ ക്രിമിനൽസ് എന്നും 5 നേരം പള്ളിയിൽ പോയി നിസ്കരിച്ചാൽ അവർ ചെയ്ത തെറ്റുകളെല്ലാം ക്ഷമിക്കുമെന്നാണ് ആ സമുദായം അവരെ പഠിപ്പിക്കുന്നതെന്നാണ് CPMൻ്റെ ആവോലി ലോക്കൽ സെക്രട്ടറി ആയിരുന്ന MJ Francis പറഞ്ഞത്. പുതിയ CPMൻ്റെ ഏരിയ സെക്രട്ടറി ചാർജ് എടുത്തതിന് ശേഷം CPMൻ്റെ അനുഭാവികൾ, ഇടതുപക്ഷത്തിൻ്റെ അനുഭാവികൾ ഇത്തരത്തിലുള്ള വിദ്വേഷ പരാമർശം നടത്തുന്നത് CPMൻ്റെ വ്യവസ്ഥാപിതമായ നയമാണോ എന്നറിയാൻ യൂത്ത് കോൺഗ്രസിനും കേരളീയ പൊതുസമൂഹത്തിനും താല്പര്യമുണ്ട്. ജനാധിപത്യ രാജ്യത്തെ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധി എന്ന നിലയിൽ ശ്രീമതി വിജി പ്രഭാകരൻ നടത്തിയത് തികച്ചും ശിക്ഷാർഹവും അങ്ങേയറ്റം ലജ്ജാകരവുമാണ്. അവരെ മാതൃകാപരമായി ശിക്ഷിക്കണമെന്നും ഇലക്ഷൻ കമ്മീഷൻ അവരെ അയോഗ്യയാക്കണമെന്നുമാണ് യൂത്ത് കോൺഗ്രസിന് പറയുവാനുള്ളത്.
സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയ വിജി പ്രഭാകരനെ മാതൃകാപരമായി ശിക്ഷിക്കണമെന്നും എബി പൊങ്ങണത്തിൽ ആവശ്യപ്പെട്ടു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.